വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ്. അപ്പം എന്തിന്റെ വിജയികളാണ്? അബാക്കസ് കോമ്പറ്റീഷനിലെ വിജയികൾക്കുള്ള സമ്മാന ചടങ്ങാണ്. ഇനി ഈ മക്കൾ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും വേണേ. അപ്പം പിന്നെ ഇതാ ഇവിടെ സമ്മാനദാന ചടങ്ങെല്ലാം തുടങ്ങാനായി കേട്ടാ. അതായത് ഞാൻ അജ്വലിന്റെ ജേണി പറയാം. അജ്വലിനെ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തൊട്ടിട്ടാണ് ഞാൻ അബാക്കസിന് കൊണ്ടുവിട്ടത്. അപ്പം എന്ന് വെച്ചാൽ ആ സമയത്ത് ആമി UKG പഠിക്കുന്നത്. അപ്പോൾ അജ്വലിനെ ക്ലാസ്സിന് ഇരുത്തിയതിന് ശേഷം നമ്മൾ പുറത്തവിടെ വെയിറ്റ് ചെയ്യും. അതായത് 1.5-2 മണിക്കൂറോളം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യും ക്ലാസ് തീരുന്നവരെ. അപ്പം ആമിക്ക് അവിടെയുള്ള പ്രിയ ടീച്ചറെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. അപ്പോൾ ടീച്ചറെ എല്ലാ പേരൻസിനായാലും സ്റ്റുഡൻസിനായാലും അത്രയ്ക്ക് ഇഷ്ടമാണ്. അത്ര സ്നേഹനിധിയായ ഒരു മിസ്സാണ് കേട്ടാ. ചിരിച്ചോണ്ട് പറഞ്ഞതല്ല, അതങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം കണ്ടിട്ടും ആ ഒരു സ്നേഹം കണ്ടിട്ടും ആ ചില എന്താ പറയുക, ഒന്നും പഠിക്കാത്ത കുട്ടികളും ആ ക്ലാസ്സിൽ പോയാൽ പഠിക്കും. അതാണ് ഈവിടെ കാണുന്ന ഈ വിജയം. പിന്നെ പ്രജിഷ മിസ്, മനീഷ മിസ്, പ്രിയ മിസ് ഇവരെ കൂട്ടായ്മയാണ് ഈ കുട്ടികളെ വിജയം കേട്ടാ. അപ്പം എന്ന് വെച്ചാൽ ഇനി ഞാൻ എന്റെ കഥ പറയട്ടെ. അപ്പം മോളെ UKG പഠിക്കുമ്പോൾ ആമി പറഞ്ഞു, അമ്മ അനക്കും അബാക്കസ് പഠിക്കണം. അബാക്കസ് ഇവളെ കൊണ്ടാവോ? കാരണം അജ്വൽ അഞ്ചാം ക്ലാസ് നിന്നാണേ പഠിക്കുന്നത്, ഇവള് UKGയിലെത്ര. അനക്കാകെ ടെൻഷനായി. പക്ഷെ ഇഷ്ടത്തോടു കൂടി പറയുമ്പോൾ നമ്മളത് വെറുതെ അങ്ങനെ കളയരുതല്ല. അപ്പം ഞാൻ മിസ്സിന്റെ അടുത്ത് ചോദിച്ചു, മിസ്സേ ആമിക്കും പഠിക്കണം പോലും ആവോ ഇവളെ കൊണ്ട്? അപ്പം മിസ്സ് പറഞ്ഞു, 1 മുതൽ 100 വരെ എണ്ണാൻ അത് അറിയുന്ന കുട്ടികൾക്കാണെങ്കിൽ അബാക്കസ് ഈസിയാണ്. അങ്ങനെ ആമീനെയും ചേർത്ത്. എനക്ക് നല്ല ടെൻഷൻ ഉണ്ടായിന്, ഇവളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ഒരു എന്താ പറയുക നമുക്കുണ്ടാവുമല്ലോ. കാരണം UKGയിലാന്നല്ലോ ആള്. അപ്പോൾ അങ്ങനെ അവിടെ ചേർന്നു. അപ്പം അവൾ വേഗം ക്യാച്ച് ചെയ്തു കേട്ടോ. പെട്ടെന്ന് തന്നെ അവൾക്ക് മനസ്സിലായി തുടങ്ങി. അപ്പം ആ സമയത്ത് ആമിയായിരുന്നു തോന്നുന്നു ഏറ്റവും ചെറിയ ആളായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളും പഠിച്ചു തുടങ്ങി. അങ്ങനെ എന്നുവെച്ചാൽ അവിടെ പോയാൽ ആരും പഠിക്കും കേട്ടോ. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ടീച്ചേഴ്സ് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതായത് അത്രക്കും അത്രക്കും നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മക്കൾക്ക്. എങ്ങനെയാണ് ഏത് സമയത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യും കേട്ടോ. അപ്പം ഈ ക്ലാസ് എന്ന് വെച്ചാൽ മയ്യിൽ സിടെക് സെന്ററിലാണ് നടക്കുന്നത്. അപ്പം ഓൺലൈനിലും ഓഫ്ലൈനിലും ക്ലാസ് ഉണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പം എല്ലാവരും വിചാരിക്കും ഓൺലൈനിലെടുത്താൽ എന്തെങ്കിലും കാര്യമുണ്ടോ, കാരണം ഇത് മൈൻഡ് ഡെവലപ്മെൻറ്റ് അങ്ങനെയാണെന്നല്ല പറയാം. അപ്പോൾ പെട്ടെന്ന് വിചാരിക്കും ഇതെങ്ങനെ ഓൺലൈനിൽ ശരിയാവും. പക്ഷേ എങ്കിൽ ഓൺലൈനിലുള്ള കുട്ടികൾക്കും ഓഫ്ലൈനിലെ കുട്ടികളും ഒരുപോലെ സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ ഇത് ഓൺലൈനിലും ഓക്കെയാണ് എന്ന്. അപ്പം ഇത് ആർക്കെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ താഴെ കമന്റ് ഇട്ടോ, കോണ്ടാക്റ്റ് വേണമെങ്കിൽ ഞാൻ ഒപ്പിച്ച് തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ. അതായത് നമ്മൾക്ക് ചാമ്പ്യന്മാരുണ്ട് കേട്ടോ. ചാമ്പ്യന്മാർ എന്ന് വെച്ചാൽ പിന്നെ അവർക്ക് ഓൺലൈനിലും ഉണ്ട് ഓഫ്ലൈനിലും ഉണ്ട് ഇതിന്റെ ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി സ്റ്റേറ്റ് ലെവലാണ്. അതായത് 15 മിനിറ്റ് കൊണ്ട് പിന്നെ 100 ക്വസ്റ്റ്യനാണ് ചെയ്യേണ്ടത്. അത് അവരെ കൊണ്ട് അത് പറ്റിയിട്ടുണ്ട് കേട്ടാ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഇത്. നമുക്കായിരിക്കും ടെൻഷൻ, അവർക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലെങ്കിലും നമ്മൾ പാരൻസിന് ഈശ്വര കിട്ടുമോ, അവിടുന്ന് എന്തെങ്കിലും കളിക്കുമോ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടാ. എന്നാൽ അവരെ കൊണ്ടാവും പോലെ അവർ ചെയ്യും. അപ്പം അതിപ്പം സ്റ്റേറ്റ് ലെവലാകുമ്പം 10 മിനിറ്റ് കൊണ്ടാണ് ചെയ്ത് തീർക്കേണ്ടത് 100 ക്വസ്റ്റ്യൻ. അപ്പോഴത്തേക്കും അവരെ പ്രാപ്തരാക്കാൻ പറ്റിയ അധ്യാപകരാണ് അവിടെയുള്ളത്. അപ്പം അത്രക്കും ഇത്രയും കാര്യമായിട്ട് ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ അതങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടാ. പിന്നെ വേണമെങ്കിൽ വെറുതെയൊക്കെ പറയാം, പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്കിത് കാണാലോ. ഇതിപ്പം ഒരു വീഡിയോസിന് വേണ്ടിയിട്ടോ അതിനു വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇപ്പം നമ്മളെ പാരൻസിനായാലും പിന്നെ മക്കൾക്കായാലും ഒരുപോലെ ഇഷ്ടത്തോടു കൂടിയിട്ടാണ് വരുന്നത്. അപ്പം
സംഖ്യകൾ അനന്തമാണ്, ഇൻഫിനിറ്റ് എന്താ പറയാ, തീരില്ല പറഞ്ഞാൽ. കടലിലെ പുഴി എഴുതി തീർക്കാൻ പറ്റില്ല, കടലിലെ പുഴി എന്നെ തീരില്ലോ, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടുണ്ടാകും. പക്ഷെ അക്കങ്ങൾ കണക്കിൽ മാത്രമേ ഉള്ളൂ. അത് 0 മുതൽ 50 വരെ. 0, 1, 2, 3, 4, 5, 6, 7, 8, 9. പത്താമത്തെ അക്കമില്ല, പത്താമത്തെ സംഖ്യയുള്ളൂ. ഇതിനകത്ത് നോക്കിയിട്ടാണ് പിന്നെ സംഖ്യ ഉണ്ടാക്കുന്നത്. നമുക്ക് 99 എഴുതണമെങ്കിൽ 19-ന്റെ ആണെന്ന് കൊടുക്കുമല്ലോ നമ്മൾ. ഒരു 2,00,300 എഴുതണമെങ്കിൽ 2 ഇതിനകത്ത് 2 3 2 0 എടുക്കുമല്ലോ നമ്മൾ. 2 3 0 എടുക്കും. അതാണ് അക്കങ്ങളും സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് അറിയുന്നതാണ്, കുട്ടികളോട് പറയുന്നത്. ഡിജിറ്റും നമ്പറും തമ്മിലുള്ള വ്യത്യാസം. ഡിജിറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ കാൽക്കുലേറ്റർ അക്കങ്ങളാണ് ഡിജിറ്റൽ ടെലിഫോൺ, ഡിജിറ്റൽ. നമുക്ക് ഡിജിറ്റൽ ഫോണല്ല, നമുക്ക് ഒരു നമ്പർ ചെയ്ത ഫോൺ പോകാം. ഡിജിറ്റൽ അല്ലാത്ത ഫോണായി പറയുന്നത്. എന്നാൽ പണ്ട് നമ്മുടെ നിലവിലുള്ള പണ്ടത്തെ നമ്മുടെ സാധാരണ ഐഫോൺ ഡിജിറ്റലാണ്. ഓരോ അക്കങ്ങൾ.